ആലമൂട്, ആലമൂട് അറിയത്തില്ല.
അപ്പൊ നെയ്യാറ്റിൻകര അറിയാമോ?
നെയ്യാറ്റിൻകര കേട്ടിട്ടേ ഉള്ളൂ, അറിഞ്ഞൂടാ.
ഇത് ഇർഫാൻ.
ഓ,
ഇവനിവിടെ ലോക്കലിൽ തന്നെ ഉള്ളതാ.
ആ,
ലോക്കല് മാങ്ങാപ്പാറ ഞങ്ങളെ.
മാങ്ങാപ്പാറ അതറിയാം.
പിന്നെ ഇവൻ ആദി, ഇവനാണ് കൂട്ടത്തിൽ മുറ്റ്.
ഓ,
മെച്ചൂരിറ്റിയുടെ കാര്യത്തിലാട്ടോ ഏജൊക്കെ സെയിം ആണ്.
നീ മലപ്പുറം അല്ലേ?
എക്സാക്ട് മലപ്പുറം അല്ല, പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ അറിഞ്ഞൂടാ.
പിന്നെ ഉള്ള
പിന്നെ ഉള്ളത് മിർസ. അവളാണ് ഇപ്പൊ സൂസൂന് പോയത്.
എന്താണ് എന്നെ കുറിച്ച് പറയുന്നേ?
ആ
എന്നെ ട്രോളാനേ ഞാൻ തന്നെ മതി കേട്ടോ. എന്നെ മുന്നച്ചവര് പറഞ്ഞേ.
ആ മോളെ, എല്ലാവരും ഇങ്ങനെ പരിചയപ്പെടരുതേ. അപ്പൊ മോളുടെ വീട് എവിടെ?
ഞാൻ കോഴിക്കോട് ഉള്ളിയേരി.
കോഴിക്കോട് ഉള്ളേരി. അല്ലെങ്കിൽ കോഴിക്കോടൊക്കെ സൂപ്പർ സ്ഥലമല്ലേ?
നിങ്ങൾ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ടോന്ന് ചോദിച്ചാ ഞാൻ ഇവിടെ വിട്ട് അങ്ങനെ എങ്ങോട്ടും പോയിട്ടില്ല. ഞങ്ങൾ ഈ ഹൈറേഞ്ചുകാർക്ക്, അതായത് കൃഷി കൊണ്ട് നടക്കുന്നവർക്ക് കാര്യമായിട്ടെങ്ങും പോകാനൊക്കത്തില്ലല്ലോ. പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഉള്ള പോലെ കാണത്തില്ല. പിന്നെ കൂലിക്കാളെടുത്ത് പണിക്ക് പാങ്ങുള്ളവർക്ക് പറ്റും. അവരെ കർഷകരെന്ന് പറഞ്ഞുകൊണ്ടല്ലോ, പ്ലാന്റേഴ്സ്, മുതലാളിമാർ. എന്തായാലും ഈ പാവപ്പെട്ട വീട്ടിലേക്ക് നിങ്ങളൊക്കെ വന്നല്ലോ, വലിയ സന്തോഷം.
അങ്കിൾ അത്ര പാവമൊന്നുമല്ല.
ഛേ, ആണെന്നേ, ഒരു പരാതിക്കാരൻ, പിന്നെ ഒന്നിനും മുട്ടില്ലെന്ന് പറയാം അല്ലേ? ആ, എന്തായാലും പരിചയപ്പെട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും
ഇല്ല ഇല്ല, ആന്റി ഒന്നും മിണ്ടിയിട്ടില്ല, പരിചയപ്പെട്ടിട്ടുമില്ല. ആന്റി എന്താ ഒന്നും മിണ്ടത്തില്ലേ?
മിണ്ടുവന്ന സത്യത്തിൽ നിങ്ങൾ ആദ്യം പരിചയപ്പെടേണ്ടിയിരുന്നത് ഇവിടെ വലിയ കലാകാരിയല്ലേ? കലാകാരി എന്ന് പറഞ്ഞാ
മതി മതി പിള്ളേരെ, നിങ്ങൾക്ക് കയ്യും മുഖവും കഴുകി അങ്ങനെ എന്തെങ്കിലും വേണോ?
അപ്പൊ ആന്റി മിണ്ടൂല്ലേ?
മിണ്ടിക്കൊണ്ടിരിക്കല്ലേടാ ചെറുക്ക. ചേട്ടായി, നമുക്ക് ഇവർക്കൂടെ ജ്യൂസും സ്നാക്സ് കൊടുക്കാം. കയ്യും മുഖവും കഴുകുന്നില്ലല്ലോ.
അയ്യേ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
അല്ല കബി, ഞങ്ങളെ ജ്യൂസും സ്നാക്സും തന്ന് പറഞ്ഞു വിടാനാണാ.
ഏയ്, ജ്യൂസും സ്നാക്സും ഒരു തുടക്കം മാത്രം, പിന്നെ കിടക്കാന പരിപാടി. ക്യാമ്പ് ഫയർ അടക്കം സെറ്റ് ചെയ്തേക്കാം. ഇന്ന് നമ്മൾ അടിച്ച് പൊളിക്കും മക്കളെ.
ഇതാരാ?
ഇത് സിന്നപ്പൻ. നിങ്ങൾ വരുന്നോണ്ട് മാത്രം ഞങ്ങളൊരു സഹായത്തിന് വന്നതാ സിന്നപ്പൻ.
സിന്റപ്പൻ. ഒരു സിന്റപ്പനെയും കൂടി ഞാൻ ഇവിടെ പ്രതീക്ഷിച്ചുള്ളൂ. സിന്റപ്പേട്ടൻ, സിന്റപ്പേട്ടൻ അങ്കിളിന് സഹായത്തിന് വന്നാണെങ്കിൽ സിന്റപ്പേട്ടനെ ഞങ്ങൾ സഹായിക്കും. വാട പിള്ളേരെ.
വേണ്ട, അത് നോക്കിക്കോളൂ. നിങ്ങൾ ഇരിക്കും, ജ്യൂസ് കുടിക്കാം.
ജ്യൂസ് കുടിച്ചോണ്ടും സിന്റപ്പേട്ടനെ സഹായിക്കാലാ.
ആന്ന് അങ്കിളെ, ഞങ്ങളൊന്ന് അടുക്കള വാ.
ആ ആ ചെല്ലു ആ?
അങ്കിളെ, കുഴപ്പമില്ലാലോ?
എന്താ പറഞ്ഞേ?
കുഴപ്പമില്ലാലോ?
ഇല്ലെന്നേ.
സിന്റപ്പേട്ട ഞങ്ങളിങ്ങ് എടുക്കുക. വാടവിള്ളേ.
അയ്യോ, ഈ പിള്ളേര് ഭയങ്കര രസമല്ലേ?
ആ കൊള്ളാം.
ഏ?